ഇപ്പോൾ രാവിലെ തന്നെ തുടങ്ങല്ലേ? രാവിലെ കളിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ഒന്ന് തിന്നിട്ട് പോവാ. പിന്നെന്തെങ്കിലും തിന്നാനുണ്ടാക്കണമെങ്കിൽ നോക്കിയോട്ടെ. കറണ്ടൊന്നും ഇല്ല ഇവിടെ. എന്താ പ്രശ്നം? എന്തെങ്കിലും തിന്നാനുണ്ടോ? മുട്ട ഉണ്ടോ? മുട്ട പുഴുങ്ങിയൊരു മുട്ട അടിക്കലേ? ഇല്ലേ, വേണ്ട. ഈ പഴം കയറ്റിയിട്ട് വേണം തിന്നാൻ പോവാൻ, അല്ല കളിക്കാൻ പോവാൻ. എന്നാ ഇത് തിന്നിട്ട് അപ്പോത്തിന് വിഷ്ണു വരേക്കും. എന്നിട്ട് ബൂട്ട് ഷോക്സൊക്കെ കാണില്ല. അത് തപ്പിയിട്ട് വീടിന് ചുറ്റും ഇപ്പോൾ തവാഫ് ചെയ്യണം. തിരുമ്പിയില്ലേ? ഒന്ന് തപ്പി നോക്കട്ടെ, എന്നിട്ടാ നോക്കാം. വെളിച്ചം വന്നിട്ടില്ല, പക്ഷേ ഗ്രൗണ്ടിൽ എല്ലാവരും എത്തിക്കണ്. അതാണ് ഡെഡിക്കേഷൻ. ഞാനും വിഷ്ണു. പ്രേക്ഷകർക്കൊരു ഗുഡ് മോർണിംഗ് പറയും.
Good morning guys.
അപ്പോൾ പോകട്ടെ. ഇന്നാണ് ഈ തണുപ്പുറമുണ്ട്, പക്ഷെ ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടിക്കണേ. ഫുൾ സെറ്റപ്പിലാണ് ഇറങ്ങിക്കണ്. ഞാൻ അവിടെ പോയിട്ട് കളിക്കണം, ഫുട്ബോൾ കളിക്കണം, PK football കളിക്കണം. പിന്നെ ഇപ്പം എന്താ, ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണാം.
തോറ്റ ടീം ചർച്ച ചെയ്യുന്നുണ്ട്, അടുത്ത് എങ്ങനെ ജയിക്കണം, തന്ത്രം മെനയുണ്ട് തോറ്റ ടീം. അടുത്ത കളിയിൽ പുതിയൊരു കൊല്ലായിട്ട് തോറ്റിക്കണ്, ചാക്കിന് വാങ്ങിക്കണ്. ആ ശരി എന്നാ, തോറ്റ് വിരകിക്കണ എന്തായാലും.
കളി കഴിഞ്ഞ് കുളിച്ചെന്നപ്പോൾ കുളിച്ചിങ്ങനെ പുറത്തിരിക്കുമ്പോൾ ഞാൻ വിറ്റാമിൻ ഡി ഉള്ളിരുന്നു. അപ്പം ഉമ്മച്ചി പറഞ്ഞ് വാ പോവാ, ആശുപത്രി പോവാന്ന്. എനിക്കാണെങ്കിൽ ക്ലാസ് ഉണ്ടായിരുന്നു, പക്ഷേ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ കറണ്ടില്ല. അപ്പം അങ്ങനെ നിന്ന് ആൾക്കാരുണ്ട്. എൻ്റെ മോനെ, എൻ്റെ തൊലിക്കട്ടി എന്ന് പറഞ്ഞാൽ വേറെന്തോ തൊലിക്കട്ടി കേട്ടോ. വന്ന തൊലിക്കട്ടി ആൾക്കാരെ കണ്ടപ്പോളേ അത് ചോർന്ന് പോയി. വന്നിന് രണ്ടാളാണ്ട് വന്നപ്പോൾ കയ്യിൽ നിന്നാണ്ട് പോയി. ഇത് മാറ്റണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ എയിം. അതിനാണ് ഇപ്പോൾ ഇതിങ്ങനെയൊക്കെ വെച്ചുമ്പടി ഉണ്ടാക്കി ഇങ്ങനെ വർത്തമാനം പറയണേ. ആൾക്കാരുടെ മുമ്പിൽ വർത്തമാനം പറയണം, ആൾക്കാർ എൻ്റെ മെയിൻ പ്രശ്നം ഇപ്പോൾ ആരെങ്കിലും ഒരാൾ നോക്കി ചിരിച്ച് നമ്മൾ ചിരിക്കാനായിട്ട് വിട്ടുപോയി. നമ്മൾ വേറെ എന്തോ ഒരു മൈൻഡിൽ നമ്മൾ ചിരിക്കാൻ വിട്ടുപോയി, നമ്മൾ ചിരിക്കാൻ വിട്ടുപോയി. പിന്നെ ആ ദിവസം മൊത്തം എൻ്റെ മൈൻഡിൽ അതായിരിക്കും, ഇനി പോലെ എന്തെങ്കിലും വിചാരിക്കും ചിരിക്കാൻ, ഇവനക്ക് എന്ത് ജാടയാണ്, അങ്ങനൊക്കെ തോന്നുന്നൊരു തോന്നൽ വരും. അതൊക്കെ ഒന്ന് ഒഴിവാക്കാനാണ് ഇങ്ങനൊക്കെ ചെയ്യണത്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ക്ലാസ്സിക്ക് ഉച്ചൻ്റെ ശേഷം അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നാമത് കറണ്ടില്ല, പിന്നെ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചൻ്റെ ശേഷം ക്ലാസ് അറ്റൻഡ് ചെയ്യുക. പിന്നെ ഇപ്പം എന്താ ഉള്ളത്? ആ വെള്ളിയാഴ്ചയാണ് പള്ളിയിൽ പോകണം. 2026 പുതിയ വെള്ളി അല്ല, ഫസ്റ്റ് വെള്ളിയാഴ്ച അല്ലേ? അപ്പോൾ എന്തായാലും ജുമാക്ക് പള്ളി നമ്മളവിടെ തന്നെ കിട്ടണം എന്നാണ് എൻ്റെ ഒരു ഇത്. പെട്ടെന്ന് കഴിയുകയാണെങ്കിൽ മേപ്പാടിക്ക് തന്നെ പോകും, അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും കൂടേണ്ടി വരും. പിന്നെ ഉപ്പച്ചീൻ്റെ അടുത്തേക്ക് ഒന്ന് പോകണം. ആ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഗസ്റ്റ് ഉണ്ട്, ഗസ്റ്റിനെ ഒന്ന് ചെക്ക് ഇൻ ചെയ്യണം. ശരി, ചെക്ക് ഇൻ ചെയ്യുന്നതിന് മുമ്പേ നമുക്ക് റോസാപ്പൂ വാങ്ങണം. കാരണം ന്യൂ മാരീഡ് കപ്പിൾ എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ബെഡിൽ കുറച്ച് റോസാപ്പൂ വിരിക്കാണ്ട്, ക്യാൻഡിൽ ലൈറ്റ് സെറ്റാക്കാണ്ട്, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നോക്കി നോക്കാം, എന്തായാലും കാണാം. മോനെ ഇന്നൊരു സീന്, അതായത് എനിക്ക് നാളൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഞാൻ കുളിച്ചിങ്ങനെ കുളിച്ച് മാറ്റി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അപ്പുറത്തുനിന്ന് സുമേധ അങ്ങനെ സുന്ദരനായിക്കണല്ലോ എന്ന്. മോനെ തിളങ്ങിയില്ലേ, എനിക്ക് നാണം വരും. എന്തൊക്കെയാണ് അവനറിയോ, ഞാനാകെ കണ്ട് ഇല്ലാണ്ടായിപ്പോയി. അവിടെ നിന്ന് ഉരുകിപ്പോയി. എന്ത് രസം, ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ കേൾക്കണേ, സുന്ദരനായിക്കണേ. ഞാൻ ഉമ്മേ പൊലിഞ്ഞ് കണ്ടോ, ഞാനും ഈ പൂവ് അതേമാതിരിക്ക് തിളങ്ങിയതു പറഞ്ഞപ്പോട്ടോ. ആക്ച്വലി ഞാനൊരു സംഭവം തന്നെയാണില്ലേ. ആ ശരി എന്നാ, ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണാം. എടങ്ങേറ് എന്ന് പറഞ്ഞാൽ പെരുടങ്ങേറ്. ആസ്പത്രി നേരെ വന്ന് ഞാൻ പ്രോപ്പർട്ടി പോയി കീ തപ്പിയിട്ട് കീ കാണില്ല. അപ്പോൾ ഇന്നലെ അശ്വിനാണ് വാതിലടച്ചിട്ട് പോയത്. ഓൻ്റെ പുരേ പോയി, അവിടെയും കീ ഇല്ല. ഇവ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇവൻ്റെ പുരയിലല്ലേ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്തൊക്കെ മേ ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എനിക്കറിയില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കട്ടെ, അല്ല ഇപ്പം എന്താ ചെയ്യലേ.
ഇതാരതാ? ഇതാരതാ?
അധ്വാനിച്ച് നേടിയടാ നാരടാ.
അതാരതാണി?
എടാ ഇന്റെടാ ക്യാമറ
അന്റത് ഞാനറിയാൻ നടക്കെങ്ങനെ
നയിച്ചുണ്ടാക്കിയത്. ആര് ഇനിയിപ്പോ ഇതെന്തറിയോ കേസ് വരും.
ചായ കുടിക്കാൻ വന്നാ? ഇതാ ഇവനെ ഇവന് ഇവന് ബോച്ചന്റെ പരിപാടിക്ക് മതിൽ പൊളിച്ചാടി.
ഞാൻ ചിരിക്കുന്ന്. എന്ത് അഞ്ച് വാങ്ങാൻ
മതില് പൊളിച്ച്.
വാങ്ങിക്കോ. ആ പൊറോട്ട ഉണ്ട്.
പൊറോട്ട പൊറോട്ട
പൊറോട്ട ഒക്കെ കഴിഞ്ഞ്.
പൊറോട്ട കഴിഞ്ഞ എല്ലാം കഴിഞ്ഞ്.
ആ എന്നാ നല്ല ടേസ്റ്റ് പൊറോട്ട. മൂപ്പര് ചോദിച്ചടി അപ്പൊ ക്യാമറ.
ഇന്ന് എന്തൊക്കെ പറഞ്ഞാലും മൊത്തത്തിലൊന്ന് പാളിയേക്കണ്. ഇന്നിപ്പോ ഇനിയിപ്പോ എന്താ ചെയ്യാ വെച്ചാല് കളിയുണ്ട്, അതെങ്കിലും പോയി കാണുക. അതേ നടക്കൂ തോന്നണ്. മാങ്ങന്റെ അണ്ടി എങ്ങനെ ഉണ്ട്? ഇതെങ്ങനെ ഉണ്ട്? സൂപ്പറായില്ലേ?
കളിയും കൂടി തൊലിഞ്ഞ എല്ലാം തൊലിഞ്ഞു. ഇന്നത്തെ ദിവസേ തൊലിഞ്ഞു.
എല്ലാം തൊലിഞ്ഞ്. ഇന്ന് മൊത്തം തൊലിഞ്ഞ്. ഞാൻ വണ്ടി കുറച്ചായിട്ട് വർത്താനം പറയാം, കാറ്റേക്കു. ചായ എത്ര കുടിച്ചാലും മതിയാവില്ലല്ലേ?
4000 പോയി കഴിഞ്ഞ മാസം.
ഇവനൊക്കെ എത്ര
ഡാറ്റ
ഡയറ്റില്ല, ഇവൻ ഡയറ്റില്ല. അജ്മലാക്ക കാണൂല എന്നുള്ള പ്രതീക്ഷയില് അജ്മലാക്ക നമ്മളെ കാത്തിട്ട് ഇപ്പൊ എന്റെ പറഞ്ഞ മുമ്പിലേക്കുണ്ട്. നമ്മളിവിടെ ബലൂൺ ലാഗ് ഇട്ടിക്കണ്. അത് ആ ഇതിൽ കാണില്ല. ഞാൻ പറഞ്ഞ ഒരു പ്രോ വേരിയന്റ് വാങ്ങണേ നമ്മള്. വേവാന്ന് ഇതാണ് വണ്ടി കൊട്ടി പറഞ്ഞു.
വേഗം കേറി.
ഏതോ പ്ലെയർ ഉണ്ട് വണ്ടിയിലേന്ന്. മൂപ്പരെത്തിയിട്ടാണ് കളിക്കാന്, മൂപ്പരെത്തിയിട്ടാണ് കളിക്കാനെന്ന് പറഞ്ഞേ. എന്നാ
ഈ മൂന്നോട്ട് നീ വണ്ടി കൊണ്ടുപോലെ.
എന്നാ ശരി. എന്താ വണ്ടീന്ന് വിട്ട് ട്രോമേ പോയി വന്നിട്ട് ചക്കേ. നോക്കിക്കോ,
ആ
സാധനം ഇവിടെ പൊളിച്ചു വെച്ചോ
ഇങ്ങനെ തുറക്കാൻ പറ്റും തോന്നണേ.
അത് ശരി.
ഇങ്ങനല്ലേ? ഓ, സിസ്റ്റൊക്കെ മാറി.
ടർഫല്ല, മറ്റേ ആവേശത്തിന്റെ ഫസ്റ്റാണ് നടക്കുക ആദ്യത്തെ കളി.
പൈസക്കാരിങ്ങനെ തിന്നാന്ന് പറഞ്ഞേ. ചിപ്സ്, ഇത് ചിപ്സ് തൊള്ളേക്കിട്.
ആ ഞാൻ വല്ലതും പറഞ്ഞാണ്ടല്ലോ. ഞാൻ എന്നോട് ഒരു ഗ്രൗണ്ടിൽ നിന്ന് ചോദിച്ചില്ല എന്റെ അടുത്ത് ഞാന് ആയി
ഇത് മറ്റേ മസാല ഏതറിയോ?
ടൊമാറ്റോ
കളിക്കാന്
ഫ്ലേവറേ മാറി.
ഈ വരുണ്ടോ?
സാധനം
ചിപ്സ്. ഇത് ചിപ്സ് അല്ല കേട്ടോ,
അല്ല,
ഞാൻ ഇവർക്ക് ചോദിച്ചോട്ടെ, ഞാനല്ല ടീമാക്കണത്.
ഇതെന്താ അറിയോ, വെറുതെ കിട്ടിയ വേണ്ട, പൈസ കൊടുത്ത് വാങ്ങി നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പക്ഷേ ലത്തീഫിന് അഞ്ചിന് ഞാൻ ആക്കിയത്.
ഇത് എന്താണോ, ഇതാണ് സാധനം, ബനാന സൽസ മസാല.
ഓർക്ക് ആര് വിഷ്ണു എക്സ് കളിക്കാൻ വരാറിഞ്ഞിരുന്നു.
അതാണ് സൽസ.
ആ ഓൻ ചാമ്പി. അപ്പൊ എന്റെ അടുത്ത് ഫ്രണ്ട് കളിക്കാൻ ആരെങ്കിലും ഉണ്ടോ ചോദിച്ചു.
സൽസ മസാല സ്പോൺസർ ചെയ്തിരിക്കുന്നു അജ്മൽ, അജ്മൽ ഷറൂഫ്.
അപ്പൊ ഞാൻ പിന്നെ ഈ അഞ്ചി കളിച്ചോട്ടെ വെച്ചാ.
എന്ത്?
അന്റെ ഞാൻ ചോദിച്ചോട്ടെ, ശരത്തിനെ സബ്ബാക്കിയല്ലോ നമുക്ക്.
അജ്മൽ അഷ്റഫ്
അജ്മൽ അഷ്റഫ് നാസർ.
ന്യൂട്രീഷൻ ഫുഡാട്ടോ.
ആ
എന്തൊക്കെ ഉണ്ടോ ഇതില്? ഒക്കെ പ്രോട്ടീനായിട്ട്.
ചോദിച്ചോട്ടെ ചോദിച്ചോട്ടെ.
പക്ഷെ വണ്ടിയാണെങ്കിൽ പെരു കാട്ടാറുണ്ട്. ഇത് പിന്നെ പിണറായി സാറ് പറഞ്ഞവർക്ക് യൂറോപ്പുമാർക്കുള്ള റോഡായതുകൊണ്ട് സീനായിട്ട് പോകണ്ട് നമ്മള്.
രണ്ടൊന്നും കിട്ടൂല എന്തായാലും, പൈസ ഒന്നും കിട്ടൂല. അല്ലേലും തരൂല, ഈ വാണം പറഞ്ഞാൽ തരാല്ലോ.
അങ്ങനെ കളി കാണാൻ എത്തിക്കണ്. ഇരിക്കണുണ്ട് ഇരിക്കണുണ്ട്. നമ്മളെ ചെക്കന്മാരവിടെ കളിക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് കാണാം. കളി എന്നൊക്കെ പറഞ്ഞു ഈ സീസണിൽ ഫസ്റ്റ് കളിയാണ് ഞാൻ കാണാൻ വന്നത്. ഫസ്റ്റ് കളി എന്നെ തൊലിഞ്ഞ്. കളി എങ്ങനെ ഉണ്ടായിരുന്നു?
സീന് അടിപൊളി കളിയായിരുന്നോ കഴിഞ്ഞ വേൾഡ് കപ്പ് ഫൈനല്.
ഓ ഉറക്കം വരിക കളി കണ്ടിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ തണുപ്പും, എമ്മ തണുപ്പ് അറിയോ, തണുപ്പും കൊണ്ടിട്ട് കളി കണ്ടിട്ട് ആകെ ചടച്ച്. ഇക്കൊല്ലം മൊത്തത്തിലൊരു പാളലാ തോന്നുന്നു കേട്ടോ.
ഇതൊക്കെ എന്താ ചെയ്തോ?
അത് വെച്ചോ.
എനിക്ക് ഈ കാല് വേണം ആദ്യം.
ഇതെന്ന് നമ്മ ഒരു കുബൂസ് വേണം.
എന്താണ് വരുന്നേ ഇത്? മുത്ത ഞാനെന്നെ അങ്ങോട്ട് തിരിച്ചു കൊടുത്താ. ഇത് ഒരു മനുഷ്യൻ നാളിലൊക്കെ തിന്നണ ഞാൻ കണ്ടിക്കണേ. 10 തിന്നണേ. എന്താണിത്?
ആര്?
ആര്?
ഇവനല്ലേ?
എന്തോരാ ആൾക്കാർ എന്തെടുത്താ
ഈ പീസും കൂടി കഴിഞ്ഞു.
എന്താ ഒരുപാട് തിന്നു വരുന്നേ. നമ്മളതൊന്നും ചെയ്യില്ല.
ഒരു മടുപ്പില്ലാത്ത രണ്ടാൾക്കാര്, ഒന്നിനോടും ഒരു മടുപ്പില്ലാത്ത പാവ കുട്ടികളാണ്. ഇവനെപ്പോഴില്ലേ ഈ കുട്ടീനെ ഒപ്പം കൊണ്ടുപോകും, കാരണം അത് കൊറേ കിട്ടും.
ശ്വാസം വിട്ടാണ്.
പെപ്സിന്റെ ഒരു ചെറിയ മൂട് കൊടുത്ത് ബാക്കിയുള്ള ചിക്കൻ മൊത്തം എടുത്ത്.
ഉണ്ടാക്കലേ.
അപ്പോൾ ഉറച്ചുറപ്പ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്ന് കുറച്ച് ഇന്ന് ഇടങ്ങേറായ ദിവസം. രാവിലെ എണീച്ചപാട് ഹോസ്പിറ്റൽ കേസായി. പിന്നെ ഇപ്പം എന്താ, വന്ന ഗസ്റ്റ് ചെറിയൊരു ഡിലേ വന്നപ്പോൾ പോയി. 5:05-ന് കയറിയൊരു ഗസ്റ്റ് ആയിരുന്നു. അത് ചെറിയൊരു ഡിലേ വന്ന് ഓല് മാറിപ്പോയി. അങ്ങനെ അത് പോയി. അങ്ങനെ എന്തൊക്കെയോ ചെറിയ ചെറിയൊരു പ്രശ്നങ്ങൾ. എന്നാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ അടിപൊളിയായി തീർന്നിക്കണേ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.